ഹായ് ഗൈസ്, നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഹായ് ഗൈസ്, ഞാൻ ഇന്ന് വരച്ചയാണിത്. പിന്നെ എൻ്റെ പേര് പ്രണവ. ഇതെൻ്റെ അനുജത്തി പാറു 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 പാർവതി പാറു പാർവതി എന്ന് ഞങ്ങൾ വിളിക്കും. Tata, bye bye. ഈ പടം ഞാൻ വരച്ചതാണ്. ടാറ്റാ. എൻ്റെ അനിയത്തി എൻ്റെ പടം വരച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് ഇനി വരച്ചു കഴിഞ്ഞുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് വരാം. ഹായ് ഗൈസ്, എൻ്റെ അനുജത്തി വരച്ച പടമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. കാണിക്കാൻ. ഇതാണ് എൻ്റെ അനുജത്തി വരച്ച പടം, കണ്ടോ? അനിയത്തി പടം കാണിക്കും, ഞാനിപ്പോ വരാം. ഹായ് ഗൈസ്, ഇതാണ് എൻ്റെ വീട്. എൻ്റെ അമ്മൂമ്മ ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളെ ഞങ്ങളെ വീടും കാണിച്ചു തരാം, വീട്ടിലെ ചെടികളും കാണിച്ചു തരാം. കമോൺ. ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളെ ചെടികൾ. കമോൺ. ഇതൊക്കെയാണ് ഞങ്ങളെ ചെടികൾ. ഇത് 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 ഞാൻ യു കെ ജി പഠിച്ചപ്പോൾ നട്ടൊരു പേരമരമാണിത്. നമുക്ക് ബാക്കി ചെടികൾ കാണാം. ഇതൊക്കെയാണ് ഞങ്ങളെ വീട്ടിലെ ചെടികൾ. ഞങ്ങളെ വീടൊന്ന് കാണിച്ചു തരാം.
ഇത് ഞങ്ങളെ കാണിച്ചു തരാം.
ഇതൊക്കെ ഇത് നമ്മളെ താമര.
വേണ്ട, ഇത് ഞങ്ങളെ താമര
അത് ഞാൻ ഞങ്ങൾ ഈ വർഷം അത് എടുത്ത് മണ്ടയ്ക്ക് വെച്ചതാണ്. ഇത്
മണ്ടയ്ക്ക് വെച്ചയാണ് പൂ.
ഇത് ഒരു ചെടിയാണ്, എനിക്കറിയൂല ഇതിന്റെ ചെടിയുടെ പേര്.
ഈ ഇതൊരു ചെടിയാണ്, എനിക്കറിയത്തില്ല.
നമുക്ക് അടുത്ത അടുത്ത സ്ഥലത്തോട്ട് പോവാം. Come on. Hi guys, നമ്മ ഇത് കണ്ടോ?
ഹായ് ഗൈസ്, ഇത് കണ്ടോ?
ഇതാണ് നമ്മളെ അപ്പുറത്തെ ചെടികള്.
ചെടികള് ഇത് കണ്ടോ?
ഇത് കണ്ടോ? ഇതൊക്കെ ചെടികളാണ്.
ഇതൊക്കെ ചെടികളാണ്.
ഇത് താമരയാണ്.
ഇത് താമരയാണ്.
ഇത് ആമ്പലാണ്.
ഇത് ആമ്പലാണ്.
ആമ്പലിന്റെ മുട്ടുണ്ട്.
അമ്പലിന്റെ പൊട്ടുണ്ട്.
ഇതൊക്കെ ഓരോ ചെടികളാണ്.
ഇത് ഒക്കെ ചെടികളാണ്. ഇതാണ് എന്റെ മാവ്.
ഇതാണ് എന്റെ മാവ്.
ഇതാണ് എന്റെ മാവ്.
ഇത് ഇത് ഇതിനകത്ത് കുറേ മാങ്ങ പിടിക്കും.
ഇതിനകത്ത് കൊറേ മാവുണ്ട്.
ഞങ്ങൾ ഓരോ മാങ്ങകളും പിടിക്കുമ്പോ അത് പറിച്ച് തിന്നും.
കൊറേ മാങ്ങകളും വിരിക്കുമ്പോ ഇതൊക്കെ ഞാൻ കഴിച്ചു.
നമുക്ക് അപ്പുറത്തേക്ക് പോയാലോ? ദേ ഇതാണ് ആമ്പല് തന്നെ.
നമുക്ക് അപ്പത്തേക്കും പോവാം.
ഇത് ആമ്പലാണ്,
ഇതാണ് ഞങ്ങളെ ആമ്പലാണ്.
ഇത് ആമ്പലാണ്.
ഇത് ഇത് ആമ്പലാണ്.
ഹായ് ഗൈസ്, ഇതാണ് നമ്മുടെ താമര.
ഈ ഈ ഗൈസ്, ആ ഗൈസ്, ഇത് ഇതാണ് നമ്മളെ താമര.
ദേ ഇത് ഇത് ഞങ്ങള് എന്റെ അപ്പൂപ്പന്റെ,
ഇതാണ് അപ്പൂപ്പന്റെ,
ഇത് ആമ്പലാണ് ഗൈസ്.
ഇത് ആമ്പലാണ്. ആയി ഗൈസ്, വെള്ളിച്ച വെള്ളിച്ചൻ ഇതാണ് എടുത്തോണ്ട് വന്ന ആമ്പലാണ്.
വെല്ലിച്ചന്റെ അവിടുന്ന് എടുത്തോണ്ട് വന്ന ആമ്പലാണിത്.
ഇതാണ് ഞങ്ങളെ ആട്ട ആട്ടപ്പാല്.
ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളെ ആട്ട. ഈ ഇതിനകത്ത് ഞങ്ങൾ ഒത്തിരി ആട്ടപ്പാൽ പഠിക്കുക.
ഇത് ഇത് ഞങ്ങളെ ഓട്ടിക്കാൻ കഴിച്ചു ഞങ്ങള്.
ഇതാണ് ഞങ്ങളെ കാറ്.
ഇതാണ് ഞങ്ങളെ കാട്.
നമുക്ക് എന്റെ വീടിന്റെ വഴി ഒന്ന് നോക്കിയാലോ?
ആ By guys,
ബാ, come on.
നിക്ക്.
ഇതാണ് ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളെ വീട്. ഇതിൽ കൂടാണ് സ്കൂള് വരുന്നേ ചേട്ടന്റെ. പിന്നെ വണ്ടി ഒത്തിരി ഇവിടെ വണ്ടിയൊക്കെ വരും. ഞങ്ങളിവിടെ പാർക്കിൽ പോകും, എല്ലാത്തും പോവും, അമ്പലത്തിൽ പോവും, എല്ലാം പാർക്കിൽ പോവും, കഞ്ഞി കുടിക്കാൻ പോവും, അമ്പലത്തിൽ പോവും, പൈസ വാങ്ങിക്കാൻ പോവും, എല്ലാത്തും പോവേ. കമോൺ, ഇങ്ങോട്ട് വന്നേ. ഞാനിത് എൻ്റെ വീടിന്റെ അപ്പുറത്ത് പറക്കേ വെച്ച് കാണിച്ചു തരാം.
Hi guys,
hi guys, ഇത് ഞങ്ങളെ തത്തമ്മയെ കാണിക്കാം, തത്തമ്മയുടെ കൂടൊക്കെ കാണിക്കാം, പട്ടിയെ കാണിക്കാം, പട്ടിയുടെ കൂടൊക്കെ കാണിക്കാം, എല്ലാം വീടൊക്കെ കാണിക്കാം. Hi Guys,
come on. ഇതാണ് ഞങ്ങളെ തത്തമ്മ.
അപ്പോ ഞാൻ ഞാൻ പറയാം, ഇതാണ് ഞങ്ങളെ തത്തമ്മ. ഇത് കൂടൊക്കെ കൂടൊക്കെ മാറി വലിയ കൂടത്തു. ഇതാണ് ഞങ്ങളെ പട്ടി, പട്ടിയുടെ കൂടൊക്കെ. അപ്പു അപ്പൂന്റെ കൂടൊക്കെ ആണ്. ഇത് ഞങ്ങളെ അപ്പുറത്ത് പോണ കൂടൊക്കെ ഉണ്ട്. ഇവിടെ മല്ലുമച്ചിയുടെ മല്ലുമച്ചിയുടെ വീടാണ്. മല്ലുമച്ചിയുടെ അമ്പലമുണ്ട്. മല്ലുമച്ചിയുടെ വീട്ടിൽ നിങ്ങളെ അടുത്ത വട്ടം കൊണ്ടുപോവാം.
ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും ഞങ്ങളുടെ വീഡിയോയി സപ്പോർട്ട് ചെയ്തേക്കണം. ടാറ്റാ, ബൈ ബൈ. ബൈ കുട്ടി, ബൈ ബൈ പറ.
Bye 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 bye, tata.
Bye bye, tata.